നമ്മൾ Empuraan പടം പോയി കണ്ടു, നമ്മൾ ഹാപ്പിയാണ്, കുറ്റം പറയാനായിട്ട് നമുക്കൊന്നും തോന്നിയിട്ടില്ല. എന്നാൽ എന്നെ എടുത്തു പറയേണ്ട, ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട കുറച്ച് കാര്യങ്ങളും നമുക്ക് തോന്നിയ ഒരു രണ്ട് നെഗറ്റീവുകളും നമ്മൾ പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. അതിന് മേക്കിംഗ് ആയിക്കോട്ടെ, സിനിമാട്ടോഗ്രാഫി ആയിക്കോട്ടെ, ഇപ്പം ലൈറ്റപ്പ് ആയിക്കോട്ടെ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ക്രിപ്റ്റും സൂപ്പറാണ്, ഒന്നും പറയാനില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു ചെറിയൊരു നമുക്കിത് ഓക്കെ അല്ല എന്ന് തോന്നിയത് പ്രൊഡ്യൂസറെ അതിനകത്ത് കൊണ്ടുപോയിട്ട് ഒരു നല്ലൊരു കഥാപാത്രം, ഒരു മാസമായിട്ട് കാണിക്കേണ്ട ഒരാളെ കൊണ്ടുപോയി കൊടുത്ത് പ്ലേസ് ചെയ്ത സ്ഥലം നല്ലതായില്ല എന്ന് മാത്രമാണ് എനിക്ക് തോന്നിയൊരു സ്ഥലമുള്ളൂ. ആന്റണി ചേട്ടനെ ശരിക്കും പറഞ്ഞാൽ ആ സ്ഥലത്തല്ലായിരുന്നു, വേറെ എവിടെയെങ്കിലും വേണമെങ്കിൽ പ്ലേസ് ചെയ്യായിരുന്നു. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എബ്രഹാം ഖുറേഷിനെ നമ്മുടെ ഇന്ദ്രജിത്തിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഷോട്ടുണ്ട്. ആ ഷോട്ട് വേറൊരു ടൈപ്പിലോട്ട് മേക്ക് ചെയ്ത് ഇതിലൂടെ ഒരു മാസമായിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ എന്നുള്ള ലെവലിലോട്ട് കൊടുത്തായിരുന്നെങ്കിൽ അത് വേറൊരു റേഞ്ചിലാണ്. പക്ഷേ ആളവിടുന്ന് പോകുന്നത് ആക്ച്വലി ഗ്യാങ്സ്റ്ററിൻ്റെ ആ ഒരു ഫീല് ശരിക്കും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. വേറൊരു റേഞ്ച് മനുഷ്യൻ എന്നുള്ളത്. ആള് ഇവരെ മീറ്റ് ചെയ്തിട്ട്, ഗോവർദ്ധനെ മീറ്റ് ചെയ്തിട്ട് പോകുന്ന ആ ഒരു ഷോട്ടുണ്ടല്ലോ, അത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ആദ്യമേ തന്നെ ഒരു ഇൻട്രോ ആക്ച്വലി അങ്ങനെ ഒരു സാധനം കൊടുത്തായിരുന്നെങ്കിൽ സംഭവം ഇതിലൂടെ വേറൊരു ക്ലാസ് ഫീലിലോട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയാണ്. രണ്ടാമത് പറയാനായിട്ട് എടുത്തു പറയേണ്ട ഒരാളാണ് അഭിമന്യു സിംഗ് എന്ന് പറയുന്ന അതിനകത്തെ വില്ലൻ. മോനെ ഒന്നും പറയാനില്ലടാ, സൂപ്പർ, ഒന്നും പറയാനില്ല, കിടിലൻ. പിന്നെ അതിൻ്റെ ഫസ്റ്റ് ഹാഫ് ലാഗ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതൊരു ലാഗായിട്ട് നമ്മൾ എടുക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയ്ക്ക് ആ കഥ പറഞ്ഞ് നമ്മളെ ആ ഒരു ഫ്ലോയിലോട്ട് കൊണ്ടുവന്ന് എത്തിക്കാൻ ആക്ച്വലി ആ ഒരു ലാഗ് ആവശ്യമാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതിനൊരു ലാഗ് എന്ന് പറഞ്ഞ് നിങ്ങളത് തരം താഴ്ത്തി കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് പടം വേറൊരു ഹൈപ്പിലോട്ട് പോകുന്നുണ്ട്. ഒരു വാറ് കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേറൊരു നാഷണൽ കണക്ഷൻസ് ഒക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. ഒരു കെ എന്ന് പറയുന്ന കമ്പനി ആക്ച്വലി ഈ പറയുന്ന എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരാനാണ് പിന്നെ ഈ സെക്കൻഡ് ഹാഫ് നമുക്ക് കൊണ്ടുപോയി നമ്മളെ അങ്ങോട്ട് എത്തിക്കുന്നത്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. സയ്യിദ് മസൂദിന്റെ വരവ് എങ്ങനെയായിരുന്നു, സയ്യിദ് മസൂദ് എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയായിരുന്നു ആള് ഇങ്ങനെ ആയത് എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആക്ച്വലി നമ്മുടെ എബ്രഹാം ഖുറേഷി റിട്ടേൺ വരുന്നത് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഓൾറൗണ്ട് പറയുവാണെങ്കിൽ പടം അടിപൊളിയാണ്, നമുക്ക് കണ്ടിരിക്കാം ഉള്ളൊരു പടമാണ്. വേറൊരു ലെവൽ എക്സ്പീരിയൻസ് പ്രതീക്ഷിച്ച് മാത്രമേ നിങ്ങൾ പോവാവുള്ളൂ. വലിയ മാസമായിട്ടുള്ള സാധനമല്ല പ്രതീക്ഷിക്കേണ്ടത്. പടം കൊള്ളാം, ഇതുവരെ നമ്മൾ കാണാത്ത ലെവലിലുള്ള ഒരു മലയാളം പടം എന്നുള്ള ലെവലിൽ നിങ്ങൾ പോയി കാണുക. സംഭവം നന്നായിട്ടിരിക്കും, നിങ്ങൾക്ക് കാശിന് മുതലായിരിക്കും. പലരും പറയുന്ന റിവ്യൂസോ കേട്ടിട്ട് നിങ്ങൾ പടം കാണാൻ പോകാൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഒരു ഐഡിയയിൽ പോയി കാണുക, പടം കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് അത് എൻജോയ് ചെയ്യാൻ നോക്കുക. നമ്മൾ പട പടത്തിൻ്റെ കഥ കഥയൊക്കെ കേട്ട് അവിടെ ഇവിടെയൊക്കെ റിവ്യൂ ഒക്കെ നമ്മൾ പോയി കണ്ട് ഈ പടം ഇങ്ങനെയാണ് എന്ന് നമ്മുടെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ആ ഒരു അതിൻ്റെ ഒരു സസ്പെൻസ് കളയാതെ, പൃഥ്വിരാജ് എങ്ങനെയാണോ ആ സസ്പെൻസ് ഇതുവരെ മെയിൻറ്റെയിൻ ചെയ്തത് ആ ഒരു സസ്പെൻസ് തന്നെ നിങ്ങൾ പോയിട്ട് പടം കാണുക, കണ്ട് എൻജോയ് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വേർഷൻ രേഖപ്പെടുത്തുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ കണ്ടതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു കുറച്ച് പോർഷൻസും അതിൽ നെഗറ്റീവായിട്ട് തോന്നിയ ഒരു രണ്ട് പോർഷനും മാത്രമാണ് ഞാൻ പറഞ്ഞത്. വേറെ എനിക്ക് വേറെ കുറ്റങ്ങളായിട്ടൊന്നും തോന്നിയില്ല. സിനിമാറ്റോഗ്രാഫി ആയിക്കോട്ടെ, അതിൻ്റെ സ്ക്രിപ്റ്റ് ആയിക്കോട്ടെ, അതിനകത്ത് അഭിനയിച്ചേക്കുന്ന ആളുകളൊക്കെ ആയിക്കോട്ടെ, അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ആകെ തോന്നിയ രണ്ട് മൂന്ന് നെഗറ്റീവുകൾ മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഒരു രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അതിൽ കാണാൻ പറ്റുന്നുണ്ട്. മൂന്ന് പാർട്ടികളും നല്ല രീതിയിൽ വെക്കുന്നുമുണ്ട്. അത് നമുക്ക് ആ പടം കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും പോയി നിങ്ങൾ പടം കണ്ടിട്ട് പോയാൽ.